Hi friends, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്ക ചെമ്മീനും മാങ്ങായും കറി വെച്ചതാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിനൊക്കെ കൂട്ടാൻ നല്ല കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്. അതുപോലെ തന്നെ ഒരു കപ്പോളം chemmeen അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞ് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ എരിവിനായിട്ട് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകുണ്ട്. ഇത് അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് 4 എടുത്തിട്ടുണ്ട്. ഒരുവിധം മുഴുത്ത പച്ചമുളകുമാണ്. അത് നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. കറി വെക്കാൻ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടെ ഇതിലേക്കിടാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. കുറച്ച് വെള്ളമൂടെ ചേർക്കാം. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ചെമ്മീനൊന്ന് ചതച്ചിതിലേക്കിടണം. ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. പെട്ടെന്ന് വേകും. നമ്മൾ അരപ്പ് തയ്യാറാക്കുമ്പോഴത്തേന് നമ്മുടെ മാങ്ങായും എല്ലാം വേകും. chemmeen വറുത്തെല്ലാം വെച്ചിരിക്കുന്നതാണ്, ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അരപ്പിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 കപ്പോളം തേങ്ങ ഉണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി എടുത്തിരിക്കുന്നത്. ഇതിന് ഇച്ചിരി കൊഴുപ്പ് വേണം ചാറിന്. അപ്പോൾ നമ്മൾ ഇച്ചിരി തേങ്ങ അരച്ചാലേ ഉള്ളൂ അതിന് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കഴിഞ്ഞും അല്പം കൂടെ കൂടുതലുണ്ട് കേട്ടോ മുളക് പൊടി. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ചേർത്താൽ മതി. chemmeen മാങ്ങയല്ലേ, അപ്പോൾ ഇച്ചിരി എരിവ് വേണം. പറഞ്ഞ് ഒരുപാട് എരിവൊന്നും വേണ്ട. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ച് വെള്ളമോട് ഒഴിക്കാം. chemmeen നല്ലതുപോലെ ഞാനൊന്ന് കഴുകിയെടുത്ത്, വറുത്തതിന് ശേഷമാണ് കഴുകിയത് കേട്ടോ. എന്നിട്ട് ഞാനൊന്ന് ചതച്ചെടുത്ത്, ഞാൻ കല്ലേ വെച്ചാണ് ചതച്ചത്. മിക്സിയിലിട്ടാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയാൽ മതി, അല്ലെ മുഴുവൻ പൊടിഞ്ഞു പോകും. ഈ പരുവത്തിനൊന്ന് ആക്കിയെടുക്കണം.
നമ്മുടെ മാങ്ങയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് chemmeen അങ്ങോട്ട് ചേർക്കാം. നല്ല പുളിയുള്ള മാങ്ങയായിരിക്കും. നല്ലതെന്ന് പറഞ്ഞാൽ ഒരുവിധം പുളി വേണം കേട്ടോ മാങ്ങയ്ക്ക്. ഒന്ന് തിളക്കട്ടെ. നമുക്ക് ചെത്തി കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. ഇനി നമ്മൾ ഇപ്പം നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ നമുക്ക് അല്പം മാങ്ങയുടെ ചെറുതായിട്ട് അരിഞ്ഞും ഇട്ടാൽ മതി, കനം കുറച്ച്. തിളച്ച് കഴിയുമ്പോഴത്തേന് അത് വെന്തോളും. ഇത് നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിന് പുളിയുണ്ട്. നമുക്കിനി അല്പം കറിവേപ്പിലയുടെ ചേർക്കാം. ഇളക്കാം. ഇത്രയും മതി. തിളച്ച് വന്നാൽ നമുക്കിനി കടുക് പൊട്ടിക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. 2-3 ഉണക്കമുളക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.